എൻ്റെ പേര് നെൽവി എന്നാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് പാനസോണിക്കിലാണ്. ഇഷ സോളാർ. നമുക്ക് തിരുവനന്തപുരത്തും അങ്കമാലിലും പത്തനംതിട്ടയും ഓഫീസുണ്ട്.
ഹായ്, എൻ്റെ പേര് അജിത് മാത്യു. ഞാൻ Regional Head, K Solar Energy Private Limited. Mini inverters വരുന്നത് 1.2 കിലോ വാറ്റിൻ്റെയും 2.4 കിലോ വാറ്റിൻ്റെയും രീതിയിലാണ് വരുന്നത്. പുതിയ വരുന്ന ജനറേഷൻ പാനൽസും ഇതിനകത്ത് ലോഡ് ചെയ്യാൻ പറ്റും. ഇൻഡിവിജ്വൽ മോണിറ്ററിംഗ് നമുക്ക് ചെയ്യാൻ പറ്റും.
സുഹൃത്തുക്കളെ, അങ്കമാലിയിൽ നടന്ന കൃപ ഗ്രീൻ പവർ എക്സ്പോ 2024 എന്ന ആ ഒരു പ്രോഗ്രാമിൻ്റെ പാർട്ട് 9 നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ സ്റ്റാളിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടന്നു പോയ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഞാനിങ്ങനെ ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പോകുന്ന സമയത്ത് അടുത്ത ഒരു പാനാസോണിക്കിൻ്റെ മാത്രമായിട്ടുള്ള ഒരു സ്റ്റാൾ കണ്ടു. നമുക്ക് ഈ പാനാസോണിക്കിൻ്റെ ഡീറ്റെയിൽസ്, അവരുടെ വാറണ്ടി, അവരുടെ ടൈപ്പ് പാനൽസും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
Good evening to all. എൻ്റെ പേര് നെൽവി എന്നാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് പാനസോണിക്കിലാണ്. ഇഷ സോളാർ. നമുക്ക് തിരുവനന്തപുരത്തും അങ്കമാലിലും പത്തനംതിട്ടയും ഓഫീസുണ്ട്. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് പാനസോണിക്കിൻ്റെ പാനൽസ് ആൻഡ് ഇൻവെർട്ടേഴ്സ് ആണ്. നമ്മുടെ ഇൻവെർട്ടറിന് 10 വർഷത്തെ ഓൺസൈറ്റ് വാറണ്ടി ഉണ്ട്. നമ്മൾ ഇന്നത്തെ ഷോയിൽ വെച്ചിരിക്കുന്നത് ഇൻവെർട്ടേഴ്സ് ആണ്. ഇൻവെർട്ടേഴ്സും പാനൽസും ആണ്. നമുക്ക് DCR പാനൽസും നോൺ DCR പാനൽസും അവൈലബിൾ ആണ്. നോൺ DCRൽ നമുക്കിപ്പോൾ ടോപ്പ് കോൺ അവൈലബിൾ ആയിട്ടുണ്ട്. 10 വർഷത്തെ ഓൺസൈറ്റ് വാറന്റിയോട് കൂടിയാണ് ഇൻവെർട്ടേഴ്സ് നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്.
ഹായ്, എൻ്റെ പേര് അജിത് മാത്യു. ഞാൻ Regional Head, K Solar Energy Private Limited. Almost 1 kilowatt മുതൽ 250 കിലോ വാറ്റ് വരെ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട് ഇന്ത്യയിൽ. ഞങ്ങളുടെ വിവിധ പ്രൊഡക്ട്സ് എന്ന് പറയാൻ നേരത്ത് ഓൺഗ്രിഡ് ഇൻവെർട്ടേഴ്സ് 1 കിലോ വാറ്റ് മുതൽ നമുക്ക് 250 kilo watt single ഫേസും ത്രീ ഫേസും ഉണ്ട്. ത്രീ ഫേസ് വരുന്നത് 5 കിലോ വാറ്റ് മുതൽ 250 കിലോ വാറ്റ് വരെയും വരുന്നത്. 10 വർഷത്തെ ഓൺ സൈറ്റ് വാറണ്ടിയാണ്. അതുമാതിരി തന്നെ kerala ത്തിൽ നമ്മുടെ സ്വന്തം റീജിയണൽ ഓഫീസുണ്ട് കമ്പനിയുടെ. അതുകൂടാതെ സെയിൽസ് ആൻഡ് service ടീമും ഇവിടെ തന്നെ kerala ത്തിൽ തന്നെയുണ്ട്. ഇതിനകത്ത് ഈ പ്രാവശ്യം നമ്മൾ പുതിയതായിട്ട് ഈ എക്സിബിഷനിലേക്ക് നമ്മൾ പുതിയതായിട്ട് kerala ത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്ന മിനി ഇൻവെർട്ടേഴ്സ് ആണ്. അത് നമ്മളുടെ മിനി ഇൻവെർട്ടേഴ്സ് വരുന്നത് 1.2 കിലോ വാറ്റിൻ്റെയും 2.4 കിലോ വാറ്റിൻ്റെയും രീതിയിലാണ് വരുന്നത്. 1.2 കിലോ വാറ്റ് വരുന്നത് നമ്മൾ രണ്ട് പാനൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അത് ഇൻഡിവിജ്വൽ MPPT ആണ്. അതിന് ഓരോ MPPTയിലും 25 ആംപിയർ കറണ്ട് റേറ്റിംഗ് ഉണ്ട്. ഇതിനകത്ത് ലോഡ് ചെയ്യാൻ പറ്റുന്ന 800 വാറ്റ് പീക്കിന്റെ പാനൽ, ഇനി പുതിയ വരുന്ന ജനറേഷൻ പാനൽസും ഇതിനകത്ത് ലോഡ് ചെയ്യാൻ പറ്റും. അതുമാതിരി തന്നെ 2.4-നകത്ത് വരാൻ നേരത്ത് നാല് പാനൽ ഇതിനകത്ത് കൊടുക്കാൻ പറ്റും. ഇതിന്റെ ഇൻഡിവിജ്വൽ മോണിറ്ററിംഗ് നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാ MPPTസിന്റെയും മോണിറ്ററിംഗ് നമുക്ക് കാണാൻ പറ്റും. ഇതിനകത്ത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൊടുക്കുന്നത് 15 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്. ഓൺ സൈറ്റ് വാറണ്ടി, 15 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി ഞങ്ങൾ കൊടുക്കുന്നത്. അതുമാതിരി ഞങ്ങളുടെ സ്ട്രിങ് ഇൻവേർട്ടേഴ്സ് 1 കിലോ വാട്ട് മുതൽ 3 കിലോ വാട്ട് വരുന്നത് എല്ലാത്തിൻ്റെയും 3 കിലോ വാട്ട്. ഇന്നിപ്പം PM Surya Ghar Muft Bijli യോജനയ്ക്കകത്ത് വരുന്ന സ്കീമിൽ ഇനി മുന്നോട്ട് വരുന്ന പാനൽസിന്റെ ടെക്നോളജി അനുസരിച്ച് ഞങ്ങളും ഞങ്ങളുടെ ഇൻവേർട്ടേഴ്സിനകത്ത് മാറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാ സ്ട്രിങ്സും 3 കിലോ വാട്ട് മുതൽ 5 കിലോ വാട്ട് വരുന്ന എല്ലാ ഇൻവേർട്ടേഴ്സിനും എല്ലാ MPPT 25 amps റേറ്റിംഗിന്റെ കറണ്ടാണ് വന്നിട്ടുള്ളത്. അതുകൂടാതെ ഇലക്ട്രിസിറ്റിയുടെ ബാൻഡ് വിഡ്ത്തും കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ അനുസരിച്ച് നമുക്ക് ഹൈ വോൾട്ടേജ് കപ്പാസിറ്റി ഇതിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും. ഈ ഞങ്ങളുടെ സ്ട്രിങ് ഇൻവേർട്ടേഴ്സും നമ്മൾ 10 ഇയേഴ്സ് ഓൺ സൈറ്റ് വാറണ്ടിയാണ് തരുന്നത്. ഞങ്ങളുടെ സ്ട്രിങ് ഇൻവേർട്ടേഴ്സ് 1 കിലോ വാട്ട് മുതൽ 5 കിലോ വാട്ട് വരെ ഉണ്ട്. ഈ 5 കിലോ വാട്ട് വരെ നമുക്ക് സിംഗിൾ ഫേസ് ആണ് ഉള്ളത്. ഇതിനകത്ത് 5 കിലോ വാട്ട് മുതൽ 10, 25 കിലോ വാട്ട് അല്ലെങ്കിൽ 5 കിലോ വാട്ടിന് മേളിലുള്ള മുന്നോട്ടുള്ള മോഡൽസ് എല്ലാം ത്രീ ഫേസ് ആണ്. ഇനി ഈ 1 മുതൽ 3 വരെ ആണെങ്കിലും അല്ലെങ്കിൽ 3 മുതൽ 5 വരെ ആണെങ്കിലും അപ് ടു 250 കിലോ വാട്ട് നമ്മൾ എല്ലാവർക്കും ഓൺ സൈറ്റ് 10 ഇയേഴ്സ് റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് തരുന്നത്.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ കൃപ ഗ്രീൻ പവർ എക്സ്പോ 2024-ന്റെ പാർട്ട് 9 നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ഒരു പറഞ്ഞ ആ ഒരു കമ്പനിയുടെ ഡീറ്റെയിൽസും പ്രകാരം അവരുടെ ഓൺ ഗ്രിഡ് പലതും നമ്മൾ കണ്ടു. അതിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളും ഇതെല്ലാം നിങ്ങൾക്ക് സൈഡിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞ രീതിയിൽ തന്നെ അവരുടെ ആ ഒരു ബ്രാൻഡിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ രീതിയും അതിൻ്റെ ആംബിയറും അത് ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം വിവരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതൊരു 50 കിലോ വാട്ടിൻ്റെ ഒരു ഓൺ ഗ്രിഡ് ഇൻവെർട്ടറാണ് അവരുടെ ഇൻവെർട്ടർ. അവരുടെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. 3 ഫേസ്, സിംഗിൾ ഫേസ് അങ്ങനെയുള്ള മോഡലുകളുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊരു 50 കിലോ വാട്ടിൻ്റെ ഓൺ ഗ്രിഡ് ഇൻവെർട്ടറാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്മാർട്ടേൻ്റെ സ്റ്റാളിലേക്ക് പോയിട്ട് അവരുടെ ആ ഒരു എന്തൊക്കെയാണ് അവർ ഷോ ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. സ്മാർട്ട് എന്ന് പറയുന്നൊരു നല്ല കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ അവരുടെ ഈ ഒരു സ്റ്റാളിനകത്ത് അവർ വെച്ചിരിക്കുന്ന പ്രൊഡക്റ്റുകൾ ഹൈബ്രിഡ് ഇൻവെർട്ടറുണ്ട്, ലിഥിയം ബാറ്ററി പാക്കുണ്ട്, അതുപോലെ തന്നെ അവരുടെ UPS, അതായത് പ്യുവർ സൈൻ വേവ് UPS, അതുപോലെ തന്നെ സ്മാർട്ട് അതിൻ്റെ കൂടിയ മോഡലുകൾ, അതുപോലെ തന്നെ EV charger, അത് പ്രത്യേകതരം അവരുടേതായിട്ടുള്ള ഒരു അവരുടെ ബ്രാൻഡിൻ്റേതായിട്ടുള്ള EV charger ഉണ്ടോ, അടിപൊളിയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പലർക്കും ചാർജറിൻ്റെ ഒക്കെ ആവശ്യം വരുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ആംബിയർ കാര്യങ്ങളെല്ലാം. അപ്പോൾ അതൊക്കെ നോക്കി കണ്ടു വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ സ്മാർട്ട് അടുത്ത MPPT hybrid solar PCU. അപ്പോൾ ഇതൊക്കെ അവരുടേതായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും അവർ ഷോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടേതായിട്ട് ഏതൊക്കെ പ്രോഡക്റ്റ് ഉണ്ടെന്ന് അവർ ആ ഒരു ബാനറായിട്ട് അവിടെ പതിപ്പിച്ചിട്ടുണ്ട് നമുക്ക് കാണുവാനായിട്ടും. ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു പ്രത്യേകതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്മാർട്ട് ആണ്.
അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് കാണുമെന്ന് പറഞ്ഞാൽ ഹൈബ്രിഡായിട്ടുള്ള വീണ്ടും ഒരു ഇൻവെർട്ടർ, ഹൈബ്രിഡ്. ഇത് കണ്ട സ്മാർട്ട് ആൻഡ് ഹൈബ്രിഡ് ഇൻവെർട്ടർ. ഇതിൻ്റെ കൂടെ തന്നെ ലിഥിയം ബാറ്ററി ഒക്കെ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഓൺ ഗ്രിഡായിട്ടും ഓഫ് ഗ്രിഡായിട്ടും ഒക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇതേ അവർ കണ്ട ഇപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഡിസ്പ്ലേ ഒന്ന് ഓണാക്കി. അപ്പോൾ അത് ഓണാക്കിയെന്ന് പറഞ്ഞാൽ ലിഥിയം ബാറ്ററിയിൽ ഓൾറെഡി ഇപ്പോൾ കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇൻവെർട്ടർ ഉണ്ട്, AC charging, fault ഇപ്പോൾ ഡിസ്പ്ലേയിൽ അടിപൊളിയായിട്ടെല്ലാം കാണിക്കുന്നുണ്ട്. വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡൗൺ സൈഡിലെ ആ ഒരു കാഴ്ചയും കൂടെ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട് അടിവശത്ത്. അതായത് അതിൻ്റെ കേബിൾ കണക്റ്റിങ്ങും സോളാർ പാനൽ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് മറ്റു കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിനകത്ത് ഇതിനകത്ത് കണക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഡാറ്റയും കാര്യങ്ങളൊക്കെ പകർത്തിയെടുക്കേണ്ട രീതിയിലുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണം കാര്യങ്ങളൊക്കെ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഈ രണ്ട് സ്ട്രിങ് ആണ്, രണ്ട് സ്ട്രിങ് അതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കണക്ട് ചെയ്തിരിക്കുന്നത് ലിഥിയം ബാറ്ററിയിലാണ്. അപ്പോൾ ഇവരുടെ എല്ലാ റേഞ്ചിലുള്ള പ്രൊഡക്റ്റുകളുടെയും ഫോട്ടോ ഒക്കെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ലിഥിയം ബാറ്ററി ഒന്ന് കണ്ടു നോക്കാം. ഇവരുടെ ലിഥിയം ബാറ്ററി ഡിസ്പ്ലേ ഒക്കെ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. 51.5 വോൾട്ട് ആംബിയർ, അതുപോലെ തന്നെ എല്ലാ ടെമ്പറേച്ചർ കാര്യങ്ങളെല്ലാം അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി. ബാറ്ററി 0% LCD display ആണ് അവരോട് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട് SMARTEN lithium battery pack. എല്ലാ കാഴ്ചകളും കണ്ടു. ഇനി നമുക്ക് ലൂമിനേഴ്സിൻ്റെ സ്റ്റാളിലേക്ക് പോവാണ്. ലൂമിനേഴ്സിൻ്റെ സ്റ്റാളിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അതായത് അവരുടെ ഇൻവെർട്ടർ, അവരുടെ സോളാർ പാനൽ, അവരുടെ on grid, off grid, hybrid അങ്ങനെയുള്ള സാധനങ്ങളാണ് അവരുടെ ഇരിക്കുന്നത് കേട്ടോ. കുറച്ച് ഹെവി ആയിട്ടുള്ളതുമുണ്ട്, ചെറിയ സൈസ് സാധനങ്ങളുമുണ്ട്. അവരുടെ ആ റേഞ്ചിൻ്റെ പാനൽ ഡീറ്റെയിൽസും ടോപ്പ് കോൺ പാനൽ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും 585 വാട്ട്സിൻ്റെ ഒക്കെ ടോപ്പ് കോൺ പാനൽ അവരവിടെ ഷോ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ വലിയ വലിയ ഇൻവെർട്ടറുകളാണ് കേട്ടോ. കപ്പാസിറ്റി കൂടിയ ഇൻവെർട്ടറുകളുടെ ഷോ അവർ ചെയ്തിട്ടുണ്ട് ലൂമിനേഴ്സിൻ്റെ. അതുപോലെ തന്നെ മോഡൽ നമ്പറൊക്കെ പ്രത്യേകം അവരവിടെ ഓരോന്നിനും മണ്ടയ്ക്ക് തന്നെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം അവരുടെ ഇൻവെർട്ടറിൻ്റെ ആ ഒരു കപ്പാസിറ്റിയും മോഡൽ നമ്പറും ഒക്കെ പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി എല്ലാ മോഡലിൻ്റെ മുകളിൽ ഒരു ലേബലായിട്ട് അവരവിടെ ചെയ്തിട്ടുണ്ട്. അത് 3.75 kVA ഉണ്ടോ, 48 വോൾട്ട്. കാരണം അത് കണ്ട് മനസ്സിലാക്കാനും ആവശ്യമുള്ളവർക്ക് ആ മോഡൽ വാങ്ങിക്കാനും ഒക്കെ ഉള്ള ഒരു സൗകര്യത്തിന് വേണ്ടി അവരവിടെ ഷോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേയധികം മോഡലുണ്ട് കേട്ടോ. ഇവരുടെ ഓൺ ഗ്രിഡ് ഉണ്ട്, അതുപോലെ തന്നെ ഓഫ് ഗ്രിഡ്, ബാറ്ററിയുടെ മോഡൽ നമ്പറും കാര്യങ്ങളും. ഇത് 200 Hന്റെ ബാറ്ററി, അത് 150 Hന്റെ ബാറ്ററി, അതുപോലെ NXC Pro 1 kVA നമ്മൾ സാധാരണ വീടുകളിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു മോഡലാണത്. അപ്പോൾ അങ്ങനെ പല മോഡലുകളും അവരുടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവരുടെ ഓൺ ഗ്രിഡിലേക്ക് ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ലൂമിനേഴ്സിൻ്റെ ഓൺ ഗ്രിഡ് അതും അവരവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കാരണം ഏത് മോഡലാണ് എന്തൊക്കെയാണെന്നുള്ളത് അവരവിടെ എല്ലാം കറക്റ്റായിട്ട് അതിൻ്റെ ഒരു മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ട്. NX ഇത് 3 kVയുടെ ഇത് ഒറ്റ സ്ട്രിങ് ആയിട്ട് കണക്ട് ചെയ്യുന്നു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ 10 കിലോ വാട്ടിൻ്റെ 1 2 3 4 4 സ്ട്രിങ് ആയിട്ട് കണക്ട് ചെയ്ത് എടുക്കുന്ന രീതിയിൽ. അപ്പം ലൂമിനേഴ്സിൻ്റെ മോഡൽ നമ്പറും കാര്യങ്ങളും ഇതെല്ലാം സൈഡിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ VOC, ampere എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കാരണം ഏതൊക്കെ പാനൽ കണക്ട് ചെയ്യാം എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയാണ് ഈ ആംബിയർ ചെക്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ 20 ആംബിയറാണ് കൂടുതലും വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഈ എക്സ്പോയുടെ ഭാഗമായിട്ട് പലവിധമായിട്ടുള്ള വീഡിയോകൾ ഞാൻ നിങ്ങളെ കാണിച്ചു. ഏകദേശമൊക്കെ ഒട്ടുമിക്ക വീഡിയോകളും ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ശകലം കൂടെ അങ്ങോട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി.